എല്ലാവരും കല്യാണം കഴിക്കണം. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് അപ്പം തന്നെ കല്യാണം കഴിക്കുന്നവർക്ക് എന്തുകൊണ്ടും നല്ലത്.
നമ്മൾ കുറെ വിതറി കഴിഞ്ഞു പറഞ്ഞാൽ ഉത്തരവാദി ഞാൻ തന്നെ ആയിരിക്കും എന്നത്തെ കൊണ്ട് തന്നെ അടുപ്പിക്കും. അപ്പൊ ഗൈസ് നമുക്ക് ബുദ്ധിപൂർവ്വം ചെറിയൊരു ഡിസൈൻ കൊടുക്കാം. എന്തായാലും എടുത്ത് മാ-
അതെ, അത് ബട്ടർഫ്ലൈ. ഫസ്റ്റ് ആയിട്ട് റൂം റെഡി ആക്കണത് നമ്മള്
നമ്മള് നമ്മളപ്പോൾ നമ്മൾക്ക് സെറ്റ് ചെയ്യാൻ എന്തുണ്ട്?
ഞാനൊന്നും ചെയ്യുന്നില്ല.
തുറക്ക്.
ഫസ്റ്റ് ക്ലീനിങ് റെഡിയായ പൂവാണ് റോസാണ്.
റോസ് പെറ്റൽസ് ഓഫ് ചെയ്തായിരുന്നല്ലോ ഞാൻ.
മണി കഴിക്കാം മണി ആയിക്കോട്ടോ
ഞങ്ങളെ മാമുണ്ണാണ് ഗൈസ്.
എനിക്കില്ലേ എനിക്ക് നമ്മള് ഇന്നലെ വെച്ച ഇറച്ചിയും ചിക്കനും കൂടി കഴിക്കാണ് ഗൈസ്.
തുടങ്ങി
പഴയതാണ് ഫേസ്
പഴയതല്ലല്ലോ പഴയത്
അതൊന്നുമല്ല സൂപ്പറാണ് സൂപ്പറാണ്.
ഒരു പീസ് മതി
ആ ഞാൻ തിരുത്തി കൊടുക്കണേ
മീൻ കറിക്ക് മാത്രം അടുത്ത ദിവസം എന്താ, മുൻ ദിവസം
മതി മതി മതി.
ഇല്ല, വേറെ കറിയുണ്ട്. വേറെ എന്തൊക്കെയുള്ളത്? പരിപ്പ് സാമ്പാർ എന്താണ്
അതൊക്കെ വേണ്ട ഗൈസ്. വെജിറ്റേറിയൻ നോൺ വെജിറ്റേറിയൻ ആകുമ്പോ ഒരിക്കലും നമ്മൾ വെജിറ്റേറിയൻ പോകാൻ പാടില്ല.
ആട്ടിലെടുത്താണ്
നീ മൊബൈലിലെടുത്ത് വീഡിയോയിൽ പറയും എന്റെ അമ്മയാണ് യൂട്യൂബിൽ നിന്നൊന്നും അത്ര വലുതില്ല.
എന്ത് കറികൾ? പരിപ്പ്, പരിപ്പ് ഉരുളക്കിഴങ്ങ്
ഏ? എന്താ
പരിപ്പ് ഉരുളക്കിഴങ്ങ് വറുത്തത്, ക്യാരറ്റ്.
പരിപ്പ് ഉരുളക്കിഴങ്ങ് അത് വല്ല ഗൈസ് ഞാൻ നെയ്ച്ചോറും ചിക്കനാണ് കഴിക്കുന്നത്
വേറെന്തോട്ട് പക്ഷെ ഞങ്ങൾ കഴിക്കുന്നത് നെയ്ച്ചോറും ചിക്കൻ.
ക്യാരറ്റ് വേണം ക്യാരറ്റ് ഇവളുടെ കൂടെ ചേർന്ന് നീ തരും.
അയ്യോ, തനിയല്ലേ മേമേ?
വീഡിയോ എടുക്കാനുമാ സാധാ ചോറ് സാധാ ചോറ്
തനിയെ രണ്ട് വാക്ക് പറയും.
രണ്ടുപേർക്ക് പറയാം, എന്താണ് കല്യാണത്തെ കുറിച്ച് അഭിപ്രായം?
കല്യാണം ആ ഫ്ലാഷ് നോക്കിയോ ആദ്യം?
കല്യാണത്തെ കുറിച്ച് എന്താ അഭിപ്രായം?
കല്യാണത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കല്യാണം വളരെ നല്ലൊരു അഭിപ്രായമുള്ള ഒരു സംഭവമാണ്. എല്ലാവരും കല്യാണം കഴിക്കണം. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് അപ്പം തന്നെ കല്യാണം കഴിക്കുന്നവർക്ക് എന്തുകൊണ്ടും നല്ലത്.
നിന്നെ പിള്ളേരും പിടിച്ച് പുറത്താക്കാൻ പോകുന്നുണ്ട്.
അതെ.
എന്നിട്ട് എന്തിനാണ് കരയാനാ?
അല്ല, അപ്പൊ അറിയാൻ പറ്റും കല്യാണം എന്തിനാ കഴിക്കുന്നുള്ളത്
ടട്ടട്ടാൻ. കൊള്ളട്ടെ.
അത് അടച്ചോ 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 അടച്ചോ. അതൊന്ന് അടച്ചിട്ട് മേഘന
പാലൊക്കെ കാച്ചണ ഗൈസ്. പാല് കാച്ചണല്ലേ?
ഫ്രൂട്ട്സ്
ഫ്രൂട്ട്സ് എവിടെ? ഫ്രൂട്ട്സ് ഒന്നുമില്ല.
മേഘ സംഭവം തന്നെ പാലിനെ കച്ചിട്ടില്ല ഗൈസ്
ആ എന്നാ ശരി, അടച്ചിട് അടച്ചിട് അടച്ചിട്.
പാല് കച്ചിട്ടില്ല എന്നിട്ടാണ്
ആ എന്നാ പിന്നെ പിന്നെ ചെയ്യാം ഇവിടെ ഇരിക്കുക അവിടെ ഇരിക്കുക ഇവിടെ ഇരിക്കുക
കുറച്ച് മിച്ചർ മുറുക്ക് മതിയാ? ഏ? കുറച്ച് മിക്സർ, ആ കപ്പലുണ്ട് വില മിക്സർ മിക്സറും മുരുക്കൊക്കെ മതിയാ ഗൈസ് എന്ത് ഗൈസ് ഉറക്കം വരില്ല ഗൈസ്.
ഉറക്കം വന്നിട്ട് വയ്യ. പോ ഇവിടെ ഇരിക്കുക.
ഇന്ന് ദിവസം മാത്രമേ വേണ്ടിയുള്ളൂ. കിണർ വേണ്ട, നമുക്ക് കിണറില്ല. കിണറുണ്ട്, പോയ പാമ്പ് അടിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അശ്വിനെ കൊണ്ട് വെള്ളം എടുപ്പിക്കുന്നു. അവിടെ നിന്ന് എടുത്താ മതിയായിരുന്നില്ലേ അകത്തിന്ന്? കം കം കം. ഒരു വെ- അഞ്ചാറ് കുടോ കൊടുക്കായിരുന്നല്ലേ യേശു?
കൊട പഠിപ്പിക്കണോ അല്ലേ
അതെ താ. ഇതെവിടെ എവിടെ വെക്കാനാണത്?
അവിടെ ആ മോളിൽ അടുക്കളയില് മോളെ അടുക്കളയില്
അടുക്കളയിൽ കൊണ്ട് വെച്ചു ഇട്ട് കഴിഞ്ഞു മിക്സിൻ്റെ ഇത് എടുക്ക്.
കൊടുത്തരാം.
ആ അങ്ങോട്ട് നോക്കി വെച്ചോ ഇങ്ങോട്ട് നോക്കി വെച്ചോ ഇവിടെ വെച്ചോ ആ, അവിടെ വെച്ചോ അവിടെ വെച്ചോ.
മിച്ചി മിച്ചി എടുക്കും.
ഏ?
യെസ്
ഇതല്ലേ ഈ കാലാകാലമായിട്ട് ചെയ്യുന്നത് വേറെ വേറെ ഡിസൈൻ ഒന്നുമില്ലേ
വേണ്ട ആകെ ഇച്ചിരി പോവുള്ളൂ പിന്നെ ഇതൊക്കെ മാറ്റണമെങ്കിൽ എന്നെ തന്നെ വിളിക്കും സോ എനിക്ക് വയ്യ ഇതടിച്ച് ഏഹ്, എന്താണ് ഇത് താഴേക്കാക്കി കഴിഞ്ഞാൽ നമ്മൾ കുറെ വിതറി കഴിഞ്ഞു പറഞ്ഞാൽ ഉത്തരവാദി ഞാൻ തന്നെ ആയിരിക്കും എന്നെ കൊണ്ട് തന്നെ അടുപ്പിക്കും അപ്പൊ ഗൈസ് നമുക്ക് ബുദ്ധിപൂർവ്വം ചെറിയൊരു ഡിസൈൻ കൊടുക്കാം ഇതെന്തായാലും എടുത്ത് മാറ്റും ഓണാക്കിയിട്ടുണ്ടാ ലൗചിനായോ ലൗചിനായോ നോക്ക് ലൗചിനായോ
ഓ. ഏ മനസ്സിലായില്ല
ലൗചിനയായെന്ന്
ഇത്തിരി ഷാർപ്പായിക്കോട്ടെ ഹലോ ഗൈസ് എവിടെയാണ് പുഴു എവിടെയാണ് പുഴു ദേ ഇവിടെ
നിർത്തി വിളി
അതെ അത് ബട്ടർഫ്ലൈ ആവാനുള്ള ഒരു കാറ്റർപില്ലറാണത് നമുക്ക് ഇതെടുത്ത് വേണമെങ്കിൽ വളർത്താം
എടുക്കൂ
അത് ഒരെണ്ണം എടുക്കടി ഒരു ഇതെടുക്ക്.
ഇതൊന്നും ഇത് കയ്യിലെടുക്കാം ഇതൊന്നും ഒന്നും ചെയ്യൂല ഇതാണെങ്കിൽ ഒരു beautiful caterpillar This caterpillar will become a beautiful butterfly someday. ഇത് വളർത്തിയാലോ ചേച്ചിയെ ഹലോ ഏ ഇതൊരു കാറ്റർപില്ലർ ഇത് ന്യൂ
അമ്മേ ഞാനോർത്ത് മറ്റേ പച്ചക്കുതിര.
പച്ചക്കുതിര.
ഞാൻ
അതിന് സൈഡിൽ വെച്ചു.